ലോകത്തെ ഏറ്റവും അധികം പോസ്റ്റ് ഓഫീസുകളുള്ള രാജ്യം ഏതാണ്? Option A America, option B China, option C India, option D Indonesia, option E Russia. ഏറ്റവും അധികം പോസ്റ്റ് ഓഫീസുകളുള്ള രാജ്യം.
പോരാ.
പോരാ, അത് എന്നാലും ഒരു സംശയം എവിടെയായിരിക്കും? നമുക്ക് വേണമെങ്കിൽ പിടിവള്ളിയുണ്ട്, ഇവരുടെ പിടിവള്ളിയുണ്ട്. ഇവരുടെ ഇരിപ്പ് കണ്ടിട്ട് ചോദിക്കാൻ തോന്നുന്നില്ലേ?
ചോദിക്കാം.
ഞാൻ ചോദിക്കാം.
ചോദിക്കാം.
ആ, അപ്പൊ നിങ്ങൾ മൂന്ന് പേരോടൊന്ന് ആലോചിച്ചിട്ടേ, അതായത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ പോസ്റ്റ് ഓഫീസുകളുള്ള രാജ്യമാണ് ചോദ്യം. Option A America, option B China, option C India, option D Indonesia, option E Russia.
ഇന്ത്യയിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സാർ, ഇന്ത്യയാണെന്നാണ് തോന്നുന്നത്, പക്ഷെ അത് ഉറപ്പല്ല.
ആ, ഇന്ത്യയാണെന്ന് അവർക്ക് തോന്നുന്നുണ്ട്. താങ്കൾക്ക് പൂട്ടാമോ?
അവര് പറഞ്ഞത് ഞാൻ എന്ത് പറ്റാ?
ഉറച്ചു നിൽക്കാം. എന്തും വരട്ടെ.
ആ, ഞാൻ ഉറച്ചു സാർ, ഉറച്ചു.
ഉറച്ചല്ലോ, ഉറച്ചു. ഉത്തരം പൂട്ടോ?
കൂട്ടാം.
ഇന്ത്യ പൂട്ടിയിരിക്കുന്നു. അപ്പോ ധർമ്മരാജൻ, തിരുവാങ്കുളത്ത് താമസിക്കുന്ന ധർമ്മരാജൻ പറഞ്ഞ ഉത്തരം എങ്ങനെയാ ഇങ്ങോട്ട് വന്നേ?
സാറ് കാറില വന്നു സാർ.
കാറിൽ വന്നു.
സാർ
തിരിച്ചു പോകാനുള്ള വഴി അറിയാമല്ലോ. ഈ 60,000 രൂപയ്ക്ക് വേണ്ടി താങ്കൾ പറഞ്ഞ ഉത്തരം തെറ്റാണ് എന്നല്ല, ഉത്തരം ശരിയാണ്. ഹാർട്ട് ഇടിച്ചോ താങ്കളുടെ? ഇല്ല, ഇടിച്ചില്ലല്ലോ.
ഇല്ല, ഞാൻ ഇല്ല സാറേ.
ഇപ്പൊ വളരെ സമാധാനമായില്ലേ? സൂപ്പറായി. ആ, ഇപ്പൊ താങ്കൾ ഈ പ്ലാറ്റ്ഫോമിലെ ജീവിതങ്ങളെല്ലാം പല രീതിയിൽ കണ്ടതാണ്. സ്വന്തമായിട്ട് താങ്കൾ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ആക്രി പറക്കി അവിടെ കച്ചവടം ചെയ്തു, രാത്രി പകലില്ലാതെ അവിടെ അലഞ്ഞു തിരിഞ്ഞു. അപ്പൊ ഇതെല്ലാം ചെയ്തു. അപ്പൊ ഈ വൈകുന്നേരമൊക്കെ ഡ്യൂട്ടിയിലൊക്കെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ നിൽക്കും, ഒരുപാട് പേര് കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പൊ താങ്കളുടെ ഈ ബാല്യം എപ്പോഴും ഇങ്ങനെ ഓർക്കാറുണ്ടോ താങ്കൾ?
തീർച്ചയായും ഓർക്കാറുണ്ട്,
അവരുടെയൊക്കെ ദുസ്സഹമായ ജീവിതം. കാര്യം വലിയ കൊട്ടാരങ്ങളിലൊക്കെ ജീവിക്കുന്ന ആളുകൾ അവരറിയുന്നില്ല രാപകൽ മാറുന്നു ഒന്നും. ഇവിടെയുള്ള ആളുകൾക്ക് എല്ലാത്തിനും ഒരേ നിറവാ അല്ലേ?
ഓർക്കാറ്.
എന്തുവാ താങ്കൾക്കപ്പൊ തോന്നുന്നത്?
ഈ വിഷമം തോന്നുന്നു.
ആ
കാരണം വെച്ചാൽ വീടുണ്ടായിരുന്നില്ല.
ആ
മഴ പെയ്യുമ്പോൾ അടുത്തുള്ള വീടുകളിലാണ് പോയി കിടക്കുന്നത്.
ആ വീട്ടിലെ ചോർ ചോർ
വീട് ചോർച്ച കാരണം ഈ കാറ്റടിക്കുമ്പം തുണി വാതിലുണ്ടായിരുന്നില്ല, വാതിലൊന്നും ഉണ്ടായിരുന്നില്ല, തുണി മാത്രമായിരുന്നു.
വീടിന് വാതിലില്ലായിരുന്നു. ആ, അപ്പൊ മഴ പെയ്യുമ്പോ ഭയങ്കര ചോർച്ചയുണ്ട് വീടിന്.
അപ്പം ചെറിയ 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 കാറ്റടിക്കുമ്പം അങ്ങ് പറന്ന് വെള്ളം അകത്തോട്ട് കയറും.
ആ,
അപ്പൊ അപ്പം തന്നെ പായം ഒക്കെ മടക്കി അടുത്തുള്ള വീടുകളിൽ പോയി അഭയം പ്രാപിക്കും. മിക്ക ദിവസങ്ങളിലും അങ്ങനെ തന്നെയായിരുന്നു.
ഓക്കെ, അവരൊക്കെ സഹായിക്കുമായിരുന്നോ?
പിന്നെ നല്ല എന്നെ എല്ലാ നാട്ടുകാരും എല്ലാവരും നല്ല സഹായം. ഇപ്പോൾ ഇപ്പോഴും സാമ്പത്തികമായി സഹായിക്കുന്നവരുണ്ട്. എനിക്ക് സ്നേഹം തരുന്ന എല്ലാ നാട്ടുകാർ വരെയാണെങ്കിൽ, ഇപ്പോൾ നേരത്തെ ഉള്ളവരാണെങ്കിലും നേരത്തെ താമസിച്ചിരുന്നവരുടെ അടുത്ത് തന്നെയാവും മിക്കപ്പോഴും അങ്ങോട്ട് ഞാൻ പോകാറുണ്ട്.
എല്ലാം.
ഈ കല്യാണം കഴിച്ചത് എപ്പോഴാ? ജോലി കിട്ടിയതിന് ശേഷമാണോ
കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് ജോലി കിട്ടി.
ജോലി കിട്ടിയത്? അപ്പൊ ഭാര്യയുടെ ഒരു വിജയമാണത് അല്ലേ?
അതെ. ആ അതെ, ഐശ്വര്യ
ഐശ്വര്യമായിട്ട്. അപ്പൊ ഈ വീടിന്റെ ഐശ്വര്യം ഭാര്യയാണെന്ന് ബോർഡ് എഴുതി വെച്ചോ അവിടെ?
ഭാര്യ. അതെ അതെ.
ഇപ്പോ ബുദ്ധിമുട്ടുകളൊക്കെ മാറിയോ? ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗമായപ്പോ, കാര്യം ഇന്ത്യയിലെ ഏറ്റവും ഭൂസ്വത്തുള്ള ഒരു സ്ഥാപനമല്ലേ ഇന്ത്യൻ റെയിൽവേ.
ബുദ്ധിമുട്ടൊക്കെ മാറി സാർ.
അപ്പോൾ അതിന്റെ ഭാഗമായി മാറിയ ASI ആണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. ഓക്കെ, പാട്ടുണ്ട്, ഡാൻസ് ഉണ്ടോ?
ഡാൻസ് ഇല്ല.
ഇല്ല. പിന്നെ വല്ല ഇൻസ്ട്രുമെന്റ്സ് വല്ലതും വായിക്കൂ?
മോൻ വായിക്കും.
മോൻ വായിക്കും. എന്തോ ഇൻസ്ട്രുമെന്റാ വായിക്കുന്ന മോൻ?
മോനെ പഠിപ്പിച്ചു.
കീബോർഡ്.
കീബോർഡ്. എവിടെയെങ്കിലും സ്റ്റേജിലൊക്കെ പോകൂ?
പണ്ട് പോയിട്ടുണ്ട്, കുട്ടിക്കാലത്ത് പോയിട്ടുണ്ട്.
ആ.